ഓം നമ ശിവായ. നമസ്കാരം. ഞാൻ നിവേദ, ഡോക്ടർ നിവേദ. ഞാൻ ശ്രീകൃഷ്ണപുരത്ത് നിന്ന് വരികയാണ്. ഇവിടെ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ ആദ്യമായിട്ടാണ് ഇന്ന് വരുന്നത്. ഇങ്ങനെ പറഞ്ഞു കേട്ട് എൻ്റെ സ്റ്റാഫാണ്, എൻ്റെ അമ്മയാണ്, ഇവർ പറഞ്ഞു കേട്ട് ഇങ്ങനെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ ആദ്യം ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നത് ഇവിടുത്തെ ചുറ്റുപാടും അന്തരീക്ഷവും ഇവിടുത്തെ പ്രകൃതിയും ഒക്കെ തന്നെയാണ്. ഭയങ്കര പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന, നമ്മളുടെ മനസ്സിന് വളരെ എന്താ പറയാ, നമ്മളൊരു കേരളത്തിലാണ്, ആ കേരളത്തിന്റെ മുഴുവൻ ആ ഒരു പ്രകൃതിയും കാണിച്ചു തരുന്നൊരു റെപ്രസെന്റ് ചെയ്യുന്ന ഒരു അമ്പലം കൂടിയാണ്. വന്നപ്പോ തന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ മുട്ടറക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ചെയ്യുന്നൊരു പൂജ എന്ന് പറയുന്നത്, വഴിപാടെന്ന് പറയുന്നത്. നമ്മൾ വന്ന ഉടനെ നമുക്ക് കയറി തൊഴാനും ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടുത്തെ സംഘാടകരൊക്കെ വളരെ നമ്മളെല്ലാം ഗൈഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ കയറി തൊഴുതപ്പോ തന്നെ നമുക്ക് ഭയങ്കര ഒരു റിലീഫാണ് മനസ്സിന്. കാരണം ഒരുപാട് സ്ട്രെസ് കാര്യങ്ങളിൽ നിന്ന് വരുമ്പോ ഇത്രയും ഭംഗിയുള്ള ഒരു പ്രകൃതിയും ഇത്രയും ഭംഗിയുള്ള ഒരു അന്തരീക്ഷത്തിലും വന്ന് തൊഴുമ്പോ തന്നെ ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടും. തൊഴുത് കഴിഞ്ഞ് നമ്മൾ മുട്ടറത്ത് അവര് എല്ലാ കാര്യങ്ങളും നമ്മളെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. എല്ലാവരോടും ഇവിടെ വന്ന് കാണണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെങ്കിലും ആ ഭംഗി, അമ്പലത്തിന്റെ എന്നുള്ള ഒരു ഭംഗി ഭയങ്കരമായിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ വിവിധ തരത്തിലുള്ള മരങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പ്രത്യേക തരത്തിലുള്ള ഔഷധ മരങ്ങളും പ്രത്യേകതകളുള്ള നക്ഷത്രഫലങ്ങളുള്ള മരങ്ങളും ഒക്കെ ഉണ്ട്. അത് നമുക്ക് ഇവിടെയുള്ള റെപ്രസെന്റേറ്റീവ്സ് പറഞ്ഞു തരുന്നതാണ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ. പിന്നെ വിവിധ തരം പൂജകളുണ്ട് എന്ന് പറഞ്ഞാൽ മംഗല്യ പൂജ, കാര്യസാധ്യങ്ങൾക്ക്, ധന ബുദ്ധിമുട്ടുകൾ വരുമ്പൊക്കെ ഇവിടെ ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിച്ച് ഒരുപാട് പേർക്ക് നല്ല അനുഭവങ്ങളാണ് എപ്പോഴും പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും വരിക, ഈ ഒരു അന്തരീക്ഷവും ഇവിടുത്തെ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ എല്ലാവരും ആസ്വദിക്കുക. ഓം നമ ശിവായ. നമസ്കാരം.
ഓം നമ ശിവായ. ഞാൻ രേഷ്മ. ഞാൻ ഇവിടെ മുന്നേ വന്നിട്ടുണ്ട്. ഇതേപോലെ ആൾക്കാർ പറഞ്ഞു കേട്ട് അറിഞ്ഞു വന്നതാണ്. വന്ന് മുട്ടറുത്തു. മുട്ടറുത്തപ്പോ ഫലങ്ങളൊക്കെ പറഞ്ഞതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടമായി പറഞ്ഞെന്ന് വെച്ചാൽ അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു റിലീഫായി. പിന്നെ അതുപോലെ ഒരു ആഗ്രഹം സാധിച്ചു കഴിഞ്ഞപ്പോ ഞാൻ എണ്ണ വഴിപാടായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടു പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. ഇപ്പോ വീണ്ടും വന്നിരിക്കുകയാണ് ഈ സന്നിധിയിൽ. ഭയങ്കര ഒരു മനസ്സിന് അത്രത്തോളം റിലീഫ് നൽകുന്നതും നമ്മുടെ സങ്കടങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. എല്ലാരും വരിക, നല്ല വഴിപാടുകൾ നടത്തുക. നമുക്ക് മനസ്സിനിണങ്ങിയ കുറച്ച് നേരം, നമ്മുടേതായിട്ടുള്ള സന്തോഷങ്ങൾക്ക് കുറച്ച് നേരം, അങ്ങനെ ഒരു നേരാണ് ഇവിടെ. ഓം നമ ശിവായ.